മഹാഭാരതം. ഹസ്തിനപുരി എന്ന മഹത്തായ രാജ്യത്ത് ധൃതരാഷ്ട്രർ, പാണ്ഡു എന്നീ രണ്ട് രാജകുമാരന്മാർ ഉണ്ടായിരുന്നു. ജന്മനാ അന്ധനായതിനാൽ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രർക്ക് പകരം അനുജനായ പാണ്ഡു രാജാവായി. ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയിൽ നൂറ് പുത്രന്മാരുണ്ടായി. അവർ കൗരവർ എന്നറിയപ്പെട്ടു. അവരിൽ മൂത്തവനായിരുന്നു ദുര്യോധനൻ. പാണ്ഡുവിന് കുന്തിയിലും മാദ്രിയിലുമായി അഞ്ചു പുത്രന്മാരുണ്ടായി. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അവർ പാണ്ഡവർ എന്ന് വിളിക്കപ്പെട്ടു. പാണ്ഡുവിന്റെ മരണശേഷം കുന്തിയും മക്കളും ഹസ്തിനപുരിയിലെത്തി. അവിടെ കൗരവരും പാണ്ഡവരും ഒരുമിച്ച് വളർന്നു. എന്നാൽ അവരുടെ ഹൃദയത്തിൽ ശത്രുതയുടെ വിത്തുകൾ മുളച്ചിരുന്നു. ഗുരു ദ്രോണാചാര്യരുടെ കീഴിൽ രാജകുമാരന്മാർ ആയുധവിദ്യ അഭ്യസിച്ചു. അർജുനൻ വില്ലാളി വീരനായും ഭീമൻ ഗദായുദ്ധത്തിൽ കേമനായും വളർന്നു. ദുര്യോധനൻ ഭീമനോട് എപ്പോഴും അസൂയ വെച്ചു പുലർത്തി. രാജകുമാരന്മാരുടെ ആയുധവിദ്യാ പ്രകടന ദിവസം കർണൻ എന്നൊരു വീരൻ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്തു. സൂതപുത്രനായതിനാൽ അദ്ദേഹത്തെ എല്ലാവരും അപമാനിച്ചപ്പോൾ ദുര്യോധനൻ കർണനെ അംഗരാജ്യത്തെ രാജാവാക്കി തന്റെ ഉറ്റ സുഹൃത്താക്കി. പാണ്ഡവരുടെ വളർച്ചയിൽ അസൂയ പൂണ്ട ദുര്യോധനൻ അവരെയും അമ്മ കുന്തിയെയും അരക്കില്ലത്തിൽ താമസിപ്പിച്ച് കത്തിച്ചു കൊല്ലാൻ പദ്ധതിയിട്ടു. എന്നാൽ വിദുരരുടെ സഹായത്താൽ അവർ ആപത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട പാണ്ഡവർ വേഷം മാറി സഞ്ചരിച്ചു. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ മകൾ ദ്രൗപദിയുടെ സ്വയംവരത്തിൽ അർജുനൻ മത്സ്യം എയ്തു വീഴ്ത്തി ദ്രൗപദിയെ ഭാര്യയായി സ്വീകരിച്ചു. അമ്മയുടെ വാക്കുപ്രകാരം ദ്രൗപദി അഞ്ച് പാണ്ഡവരുടെയും ഭാര്യയായി തീർന്നു. പാണ്ഡവർ തിരിച്ചെത്തിയെന്നറിഞ്ഞപ്പോൾ ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തെ രണ്ടായി വിഭജിച്ചു. ഫലഭൂയിഷ്ഠമായ ഹസ്തിനപുരി കൗരവർക്കും വരണ്ട ഭൂമിയായ ഖാണ്ഡവപ്രസ്ഥം പാണ്ഡവർക്കും ലഭിച്ചു. പാണ്ഡവർ തങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ഖാണ്ഡവപ്രസ്ഥത്തെ ഇന്ദ്രപ്രസ്ഥം എന്ന മനോഹരമായ നഗരമാക്കി മാറ്റി. യുധിഷ്ഠിരൻ രാജസൂയയാഗം നടത്തി ചക്രവർത്തിയായി. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനൻ അവിടുത്തെ മായാസഭയിലെ കാഴ്ചകൾ കണ്ട് അത്ഭുതപ്പെട്ടു. വെള്ളമെന്ന് കരുതി നിലത്തും നിലമെന്ന് കരുതി വെള്ളത്തിലും കാലുവെച്ച ദുര്യോധനനെ നോക്കി ദ്രൗപദി ചിരിച്ചത് അദ്ദേഹത്തിന് വലിയ അപമാനമായി. അപമാനിതനായ ദുര്യോധനൻ അമ്മാവനായ ശകുനിയുടെ സഹായത്തോടെ പാണ്ഡവരെ ചതിയിൽ വീഴ്ത്താൻ തീരുമാനിച്ചു. അവർ യുധിഷ്ഠിരനെ ഒരു ചൂതുകളിക്ക് ക്ഷണിച്ചു. ശകുനിയുടെ കള്ളച്ചൂതിൽ യുധിഷ്ഠിരൻ തന്റെ രാജ്യം, സഹോദരങ്ങൾ, സ്വയം, ഒടുവിൽ ഭാര്യയായ ദ്രൗപദിയെ വരെ പണയം വെച്ചു തോറ്റു.
ദുര്യോധനന്റെ ആജ്ഞപ്രകാരം ദുശ്ശാസനൻ ദ്രൗപദിയെ സഭയിലേക്ക് മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടുവന്നു. നിറസഭയിൽ വെച്ച് ദ്രൗപദിയുടെ വസ്ത്രം അഴിക്കാൻ ശ്രമിച്ചു. എന്നാൽ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ ദുശ്ശാസനൻ എത്ര വലിച്ചിട്ടും ദ്രൗപദിയുടെ സാരിക്ക് നീളം കൂടിക്കൊണ്ടിരുന്നു. ഈ അനീതി കണ്ട് ഭീമൻ കോപിഷ്ഠനായി ദുശ്ശാസനന്റെ നെഞ്ചു പിളർന്ന് രക്തം കുടിക്കുമെന്നും ദുര്യോധനന്റെ തുടയെല്ല് തല്ലിയൊടിക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. ഒടുവിൽ ധൃതരാഷ്ട്രർ ഇടപെട്ട് പാണ്ഡവർക്ക് എല്ലാം തിരികെ നൽകി. എന്നാൽ ദുര്യോധനന്റെ നിർബന്ധപ്രകാരം വീണ്ടും ചൂതുകളി നടന്നു. ഇത്തവണ തോൽക്കുന്നവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും അനുഭവിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. പാണ്ഡവർ വീണ്ടും തോറ്റു. പാണ്ഡവർ വനവാസകാലത്ത് പല ഋഷിമാരെയും കണ്ടുമുട്ടി. അർജുനൻ തപസ്സു ചെയ്ത് പാശുപതാസ്ത്രം പോലുള്ള ദിവ്യാസ്ത്രങ്ങൾ നേടി. ഒരു വർഷത്തെ അജ്ഞാതവാസം അവർ വിരാടരാജ്യത്ത് വേഷം മാറി താമസിച്ചു. കൗരവർ അവരെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. വനവാസവും അജ്ഞാതവാസവും പൂർത്തിയാക്കിയ പാണ്ഡവർ തങ്ങളുടെ രാജ്യം തിരികെ ആവശ്യപ്പെട്ടു. സമാധാനദൂതനായി ശ്രീകൃഷ്ണൻ ഹസ്തിനപുരിയിലേക്ക് പോയി. പാണ്ഡവർക്ക് അഞ്ചു ഗ്രാമങ്ങളെങ്കിലും നൽകുക, കൃഷ്ണൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ദുര്യോധനൻ അഹങ്കാരത്തോടെ പറഞ്ഞു, ഒരു സൂചിക്കുത്താനുള്ള മണ്ണുപോലും യുദ്ധമില്ലാതെ ഞാൻ നൽകില്ല. സമാധാന ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ യുദ്ധമുറപ്പായി. കൗരവരും പാണ്ഡവരും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പല രാജ്യങ്ങളും ഇരുപക്ഷത്തുമായി അണിനിരന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എതിർപക്ഷത്ത് തന്റെ മുത്തച്ഛനായ ഭീഷ്മരെയും ഗുരുവായ ദ്രോണരെയും ബന്ധുക്കളെയും കണ്ടപ്പോൾ അർജുനൻ തളർന്നുപോയി. എന്റെ സ്വന്തം ആളുകളോട് ഞാൻ എങ്ങനെ പോരാടും എന്ന് ചോദിച്ച് അദ്ദേഹം വില്ല് താഴെ വെച്ചു. അപ്പോൾ തേരാളിയായ ശ്രീകൃഷ്ണൻ അർജുനന് ധർമ്മത്തെയും കർമ്മത്തെയും കുറിച്ച് ഉപദേശിച്ചു. ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ആ ഉപദേശം കേട്ട് അർജുനൻ തന്റെ സംശയങ്ങൾ വെടിഞ്ഞ് യുദ്ധത്തിന് തയ്യാറായി. അങ്ങനെ ധർമ്മം പുനഃസ്ഥാപിക്കാനുള്ള മഹാഭാരത യുദ്ധത്തിന് തുടക്കമായി.